ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് വളരെ രസകരമായിട്ടുള്ള എന്നാൽ അതിൽ വളരെയേറെ കാര്യം ഉൾക്കൊള്ളുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. പലർക്കും ഈ ഒരു സബ്ജക്റ്റ് കേൾക്കുമ്പോൾ ചിരി തോന്നിയേക്കാം, എന്താണ് ഇയാൾ ഇങ്ങനത്തെ കാര്യമൊക്കെ സംസാരിക്കുന്നത് എന്നൊക്കെ തോന്നിയേക്കാം. എന്നാൽ ഇതും നമ്മൾ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഒരു കുടുംബ ജീവിതത്തിൽ, ഒരു ഭാര്യാഭർത്തൃ ജീവിതത്തിൽ ഭാര്യയും ഭർത്താവും മനസ്സിലാക്കേണ്ട സുന്ദരമായ സന്തോഷകരമായ നല്ല ഒരു ജീവിതത്തിന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. എന്തെന്ന് വെച്ചാൽ ഭാര്യയെ കെട്ടിപ്പിടിച്ച് ഉറങ്ങിയാൽ കിട്ടുന്ന ഗുണം എന്താണ് എന്നതിനെക്കുറിച്ചാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല, അത് വെറും അപ്പോഴത്തെ ഒരു താല്പര്യത്തിന്, അപ്പോഴത്തെ ഒരു സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് എന്ന് പലരും ചിന്തിക്കുന്നുണ്ടാകും. എന്നാൽ അങ്ങനെയല്ല, അതുകൊണ്ട് പല ഗുണങ്ങളും കിട്ടാനുണ്ട്. ഭാര്യയെ കെട്ടിപ്പിടിച്ച് ഉറങ്ങിയാൽ പല ഗുണവും കിട്ടാനുണ്ട്. എന്തൊക്കെയാണവ എന്നതാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ഒന്നാമതായിട്ട് പറയുന്നു, ബന്ധത്തിലുള്ള സ്നേഹവും പക്വതയും കൂടും എന്ന്. ഭാര്യാഭർത്തൃ ജീവിതത്തിൽ ആ ബന്ധത്തിലുള്ള സ്നേഹവും പക്വതയും കൂടുന്നതാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത് മാനസിക ബുദ്ധിമുട്ട് കുറയുകയും നല്ല ഉറക്കം ലഭിക്കുകയും ചെയ്യും. മാനസിക ബുദ്ധിമുട്ട് കുറയുകയും നല്ല ഉറക്കം ലഭിക്കുകയും ചെയ്യും എന്നത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത് പരസ്പര വിശ്വാസം കൂടുകയും അതുവഴി ബന്ധം കൂടുതൽ ദൃഢമാവുകയും ചെയ്യും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ, ഭാര്യയെ കെട്ടിപ്പിടിച്ച് ഉറങ്ങുന്നതിലൂടെ പരസ്പരം വിശ്വാസം കൂടും, മാത്രമല്ല അതുവഴി ബന്ധം കൂടുതൽ ദൃഢമാവുകയും ചെയ്യും എന്ന് പറയപ്പെടുന്നു. ഇതും സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത് ഭാര്യയുമായി വഴക്കിടാതിരിക്കാൻ പരമാവധി ശ്രമിക്കും, ഭാര്യയോട് സ്നേഹം വർദ്ധിക്കും, ഭാര്യയോട് ഒരു ലാളന തോന്നും. അതുകൊണ്ട് തന്നെ ഭാര്യയുമായി വഴക്കിടാതിരിക്കാൻ പരമാവധി ഭർത്താവ് ശ്രമിക്കുന്നതാണ്. ഇത് ഭാര്യയ്ക്കും ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ മനസ്സിൽ വരുന്നതാണ്. ഈ കാര്യവും നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അടുത്തതായിട്ട് കിട്ടുന്ന നേട്ടമാണ് ജീവിതത്തിൽ സന്തോഷം തോന്നും എന്നുള്ളത്. ജീവിതത്തിൽ നല്ല സന്തോഷം തോന്നും, ആ ഉറക്കത്തിൽ തന്നെ നല്ല ഒരു സുഖം തോന്നും. മാത്രമല്ല കുടുംബജീവിതത്തിൽ തന്നെ അതിൻ്റെയൊക്കെ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. പരസ്പരം വിശ്വാസം വർദ്ധിക്കും, പരസ്പരം സ്നേഹം വർദ്ധിക്കും. നല്ല രീതിയിലുള്ള നല്ല ഫ്രണ്ട്ഷിപ്പോട് കൂടിയിട്ടുള്ള ഒരു ഭാര്യാഭർത്തൃ ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കും. നല്ല സന്തോഷകരമായിട്ടുള്ള, നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ഒരു കുടുംബജീവിതം സാധിച്ചെടുക്കുവാൻ പരസ്പരം സാധിക്കും എന്നത് സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഭാര്യയെ കെട്ടിപ്പിടിച്ച് ഉറങ്ങിയാൽ ഈ കാര്യങ്ങളൊക്കെ ലഭിക്കും എന്നുള്ളത്. പലരും ചിന്തിക്കുന്നുണ്ടാകും ഭാര്യയെ കെട്ടിപ്പിടിച്ച് ഉറങ്ങുക എന്നുള്ളത് അത് അപ്പോഴത്തെ ഒരു സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയുള്ളതാണ് എന്ന്. എന്നാൽ അങ്ങനെയല്ല, അതുകൊണ്ടൊക്കെ പല നേട്ടങ്ങളും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കുടുംബജീവിതത്തിൽ വളരെ, അതായത് നല്ല ഫ്രണ്ട്ഷിപ്പോട് കൂടിയിട്ടുള്ള നല്ല സന്തോഷകരമായിട്ടുള്ള പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു കുടുംബജീവിതം ഉണ്ടാക്കിയെടുക്കാൻ, ഒരു കുടുംബജീവിതം നയിക്കാൻ സാധിക്കുന്നതാണ്. നല്ല ഫ്രണ്ട്ഷിപ്പോട് കൂടിയിട്ടുള്ള നാം ആഗ്രഹിക്കുന്നതിനും അപ്പുറത്തുള്ള നല്ല സന്തോഷകരമായിട്ടുള്ള ഒരു കുടുംബജീവിതം നമുക്ക് സാധിച്ചെടുക്കാൻ സാധിക്കും. മാത്രമല്ല, ഇതൊക്കെ കണ്ട്, അതായത് നമ്മുടെ വീട്ടിലുള്ള ഭാര്യയും ഭർത്താവും ഒരുമിച്ചുള്ള നല്ല സന്തോഷകരമായിട്ടുള്ള നല്ല സ്നേഹവും നല്ല ഓമനയും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അവരുടെ ക്യാരക്ടറൊക്കെ കണ്ട് നമ്മുടെ മക്കൾ വളരുമ്പോൾ എന്തുണ്ട്, ആ മക്കളിലും നല്ല സ്നേഹവും നല്ല നല്ല ക്യാരക്ടറുകളും അവരിലും വരാൻ തുടങ്ങും. അപ്പോൾ ഈ കാര്യമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരുടെയും കുടുംബജീവിതം നല്ല രീതിയിലാകട്ടെ, നല്ല വിജയത്തിലാകട്ടെ, നല്ല രീതിയിൽ നല്ല സന്തോഷകരമായിട്ടുള്ള കുടുംബജീവിതം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.